അങ്ങനെ കൊട്ട് കഴിഞ്ഞ് ആരവവും കഴിഞ്ഞ് ജ്യേഷ്ഠാനിയന്മാർ പിരിഞ്ഞപ്പോൾ വീണ്ടും കോൺഗ്രസ്സിൽ ഒരു കുത്തിത്തിരിപ്പ്. ഞങ്ങളെ ട്രോളാൻ ഒരു തെണ്ടിയുടെയും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് വേറെ ആരുമല്ല, മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ കെ മുരളീധരൻ തന്നെയാണ്. കെ സുധാകരനും വി ഡിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ മുതലെടുക്കുമ്പോൾ പിന്നെ മറ്റാളുകളുടെ കാര്യം പറയേണ്ടതില്ല. കെ സുധാകരൻ പറഞ്ഞ വാക്ക് പല മാധ്യമങ്ങളും അതിനെ വ്യാഖ്യാനിച്ചില്ല, പകരം അസഭ്യം പറഞ്ഞതാണെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇതിനിടയിൽ കെ സുധാകരൻ അസഭ്യം പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പക്ഷേ ഒരു മാധ്യമത്തിലും അത് പച്ചയായ രീതിയിലോ മറ്റു രീതിയിലോ വന്നില്ല. എന്നാൽ അതൊക്കെ പറയാൻ ഇവിടെ ആളുണ്ട്. അക്ഷരം തെറ്റാതെ ദേ പറഞ്ഞത് ഇങ്ങനെയാണ്. സുധാകരന്റെ പ്രയോഗം തമിഴ് ഭാഷയിലെ വാചകം മാത്രമാണെന്നാണ് മുരളീധരൻ പരിഹസിച്ചത്. ആദ്യത്തെ വാചകം മാത്രമാണെങ്കിൽ my dear എന്ന് വിശേഷിപ്പിക്കാമെന്നും മുരളീധരൻ പറഞ്ഞു. My dear അതൊരു നല്ല വാക്കാണ്, പക്ഷേ കൃഷ്ണൻകുട്ടി ഉദ്ദേശിച്ചത് മറ്റേതാണ്. മാധ്യമങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ കെ സുധാകരന്റെ പ്രയോഗം തമിഴ് ഭാഷയിൽ പറയുന്നൊരു വാചകമാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്ന പ്രയോഗമാണ്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി, അതൊന്നും പാർട്ടിയിലെ വഴക്കിന്റെ ഭാഗമല്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അപ്പൊ പിന്നെ കൊട്ടിക്കലാശവും കഴിഞ്ഞ സ്ഥിതിക്ക് എന്തിനാണാവോ ഇങ്ങനൊരു പ്രതികരണം? സ്വന്തം പാർട്ടിയിൽ നടക്കുന്നത് നാലാളെ അറിയിക്കണ്ടേ, അല്ലെങ്കിൽ അറിയണം. ആ എന്തായാലും കെ സി ഇടപെട്ട വിഷയം ഒത്തുതീർപ്പായെങ്കിലും വി ഡിക്ക് ചെറിയൊരു പിണക്കമുണ്ട്. അല്ലെങ്കിൽ പിന്നെ കെ പി സി സി നടത്തുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ നിശ്ചയിച്ചിരുന്ന സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, വി ഡി സതീശന് ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആളുകളെ പറ്റിക്കാനും ഒരു ഉളുപ്പ് വേണ്ടേ? കേന്ദ്ര നേതൃത്വത്തിന് ഇതിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. തങ്ങൾ ഇരുവരും സഹോദരങ്ങളെ പോലെയാണെന്ന് പറഞ്ഞെങ്കിലും എവിടെയോ എന്തൊക്കെയോ ഒരു തകരാർ പോലെയുണ്ട്. എന്തായാലും വിവാദം ഇപ്പോഴും പാർട്ടിക്കുള്ളിൽ കത്തിപ്പടരുകയാണെന്നാണ് സൂചന. പക്ഷേ ഒരു കാര്യം, കെ സുധാകരന് കിട്ടേണ്ടത് ആന്റോ ആന്റണിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സുരേന്ദ്രനെ വണങ്ങിയ ആന്റോയ്ക്ക് പിന്നെ കിട്ടിയത് വാനോളമുള്ള പുകഴ്ത്തലായിരുന്നു. സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെയും അധ്യക്ഷനെയും അറിയില്ലെങ്കിൽ എഞ്ചുവടിയിൽ എഴുതി പഠിക്കണം ഹേ, അല്ലാണ്ട് സുധാകരനെ കളിയാക്കരുത്. ഇപ്പോൾ ശരിക്കും ചോദിക്കുന്നത് കെ സുധാകരൻ തന്നെയാണ്. പുറത്തോട്ടിറങ്ങിയാൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയാണ്. വി ഡി വിഷയവും ആന്റോ നാണക്കേടും. ശരിക്കും അടപടലം ത്രീ ജി. ഇനി പര്യടനം ആര് നടത്തും? സമരാഗ്നി ജാഥ ഇന്ന് പത്തനംതിട്ടയിലെ പര്യടനം പൂർത്തിയാക്കി കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ കൈപിടിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിട്ട് മുന്നേറാനുള്ള ശ്രമവും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള പര്യടനത്തിൽ കുരുങ്ങുന്നത് ഏത് നേതാവാണെന്ന് കണ്ടറിയാം.